Hi friends, welcome to Anappara Estate. Anappara എസ്റ്റേറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒരുപാട് ആൾക്കാർ നമ്മുടെ ഫാം എവിടെയാണ് എന്നുള്ള പ്ലേസ് എവിടെയെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്കായിട്ട് ഞാൻ എൻ്റെ വീഡിയോയിലും ഞാനിങ്ങനെ അധികം എക്സ്പ്ലെയിൻ ചെയ്തിട്ടില്ല നമ്മുടെ സ്ഥലം എവിടെയാണെന്ന്. നമ്മുടെ ഫാം ഇരിക്കുന്ന സ്ഥലം തൃശ്ശൂർ ജില്ലയിലാണ്. തൃശ്ശൂർ ജില്ലയിൽ വെള്ളാങ്കല്ലൂർ പഞ്ചായത്തിലാണ് നമ്മുടെ ഫാമുള്ളത്. ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഫാമിലെ പശുക്കളെ കുറച്ച് വിശേഷങ്ങൾ, അവർക്ക് കൊടുക്കുന്ന ഫുഡുകളും അതൊക്കെയാണ് ഞാനിന്ന് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളിവിടെ ഫാമിൽ ഇപ്പോൾ കൊടുക്കുന്ന തീറ്റ എന്ന് പറയുന്നത് ഹാപ്പി പ്രൈം എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഫീഡാണ്. പി ഡി ഡി പിയുടെ ഒരു തീറ്റയാണത്. കേസ് പോലെ തന്നെയുള്ള ഒരു തീറ്റ തന്നെയാണ്. ഇരുപത്തിരണ്ട് ശതമാനം ശതമാനം പ്രോട്ടീൻ ഉണ്ട്. പിന്നെ കുറച്ച് ഗുണങ്ങളൊക്കെ കൂടുതലുണ്ടെന്ന് പറയുന്നുണ്ട്. പിന്നെ റേറ്റ് ചെറിയൊരു കുറവാണ്. ആയിരത്തി നാനൂറ്റമ്പത് രൂപയാണ് അമ്പത് കിലോത്തിന് വരുന്ന ഈ ചാക്കിന് വരുന്ന റേറ്റ്. അപ്പോൾ ആ ഒരു തീറ്റ മാത്രമാണ് ഞാൻ എൻ്റെ ഫാമിൽ കൊടുക്കുന്നത്. പിന്നെ വൈക്കോലും പ്ലസ് പുല്ലും. നമ്മൾ ഫാം നടത്തുന്നവരുണ്ടെങ്കിലും അല്ലെങ്കിൽ പുതുതായിട്ട് ഫാം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിലും മാക്സിമം നമ്മൾ പുല്ല് വെച്ച് പിടിപ്പിക്കുക. മാക്സിമം പുല്ല്, അതായത് ഒരു പശുവിന് മുപ്പത് സെൻറ്റ് മുപ്പത്തഞ്ച് സെൻറ്റ് കണക്കാക്കിയിട്ട് നമ്മൾ എത്ര പശുവിനെ വളർത്തണ അത്രയും ഏരിയ നമ്മൾ പുൽകൃഷി നിർബന്ധമായിട്ടും ചെയ്യുക. പുല്ല് കൂടുതൽ ചെയ്ത് കഴിഞ്ഞാലുള്ള ഗുണം എന്ന് വെച്ചാൽ നമുക്ക് തീറ്റ, നമുക്ക് ഏതെങ്കിലും ഒരു തീറ്റ മാത്രം കൊടുത്താൽ മതി. അപ്പോൾ ബാക്കി പുല്ലും വൈക്കോലും കൊടുത്താൽ നമുക്ക് ഫാമിൽ വരുന്ന തീറ്റയുടെ എക്സ്പെൻസ്, അതായത് ആ കോസ്റ്റ് നമുക്ക് വളരെ കുറയ്ക്കാൻ പറ്റും. ഇപ്പോൾ ചുരുങ്ങിയതിപ്പോൾ എൻ്റെ ഫാമിൽ ഞാൻ ആദ്യം കെ എസും പിന്നെ മഞ്ഞച്ചോളം, അതേപോലെ തന്നെ വൈക്കോൽ, പിന്നെ പല തവിടുകൾ, ഇതൊക്കെ കൂടി കൊടുക്കണ സമയത്ത് നമുക്ക് ഒരു ലക്ഷം രൂപ മേലെ തീറ്റയുടെ കോസ്റ്റ് വരുന്നുണ്ടായിരുന്നു. ഇപ്പോൾ എനിക്ക് അത് ഏകദേശം ഇപ്പോൾ ഒരു അറുപതിനായിരം മുതൽ എഴുപത് എൺപത് രൂപ മാക്സിമം വരുന്നുള്ളൂ. തീറ്റ പ്ലസ് വൈക്കോലടക്കം നോക്കുമ്പോൾ നമുക്ക് അത്രയും എമൗണ്ട് വരുന്നുള്ളൂ. അപ്പോൾ പുതുതായിട്ട് ഫാം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർ മാക്സിമം പുല്ല് വെച്ച് പിടിപ്പിക്കുക. പുല്ല് വെച്ചാൽ തന്നെ നമുക്ക് ധാരാളം പശുക്കൾക്ക് വയറ് നിറച്ച് പുല്ല് കൊടുക്കാൻ പറ്റിയാൽ തന്നെ നമുക്ക് മറ്റുള്ള തീറ്റയുടെ കോസ്റ്റ് കുറച്ച് കൊണ്ടുവരാൻ പറ്റും. പിന്നെ പുതുതായിട്ട് ഷെഡ് പണിയുന്നവരുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല നല്ല വീതിയിലും ഓടിട്ട ഷെഡുകളൊക്കെ പണിയുക. അപ്പോൾ നമുക്ക് പശുക്കളെ കുറച്ചും കൂടെ സ്ട്രെസ് ഫ്രീ ആയിട്ട് പശുക്കൾക്ക് അവിടെ നിൽക്കാൻ പറ്റും. നല്ല വായു വിസ്താരവും കാറ്റും പിന്നെ സ്മെല്ല്, ഇത് ഈ പശുത്തൊഴുത്ത് ഇങ്ങനെ ഇടുങ്ങിയതാവുമ്പോൾ കുറച്ച് സ്മെല്ലൊക്കെ ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. കാരണം ഈ ഇടുങ്ങിയ ഷെഡാവുമ്പോൾ പിന്നെ ചുമരും സൈഡിലൊക്കെ അങ്ങനെ പണിത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വായു സഞ്ചാരം കുറയുമ്പോൾ സ്മെല്ല് കൂടും. അപ്പോൾ അത് പശുക്കൾക്കും അതൊരു ബുദ്ധിമുട്ടാണ്. പിന്നെ നമ്മൾ ഫാമിൻ്റെ അടുത്ത് വല്ല വീടുകളും ഇതൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഒരു പിന്നീട് ഒരു ബുദ്ധിമുട്ടായി മാറും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ അത്യാവശ്യം നല്ല നല്ല വീതിയിലും നല്ല വായു സഞ്ചാരം കിട്ടുന്ന രീതിയിലും പിന്നെ ഷീറ്റിന് പകരം ഓട് ഉപയോഗിക്കുക, അല്ലെങ്കിൽ ഓല ഉപയോഗിക്കാം. ഇങ്ങനെയൊക്കെ പണിത് കഴിഞ്ഞാൽ നമുക്ക് ഷെഡ് ഷെഡിൻ്റെ ഭാഗം ക്ലിയറാവും, പിന്നെ സ്മെല്ല് ഒഴിവാവും. അതുപോലെ തന്നെ പശുക്കൾ സ്ട്രെസ് ഫ്രീ ആയിട്ട് നന്ന നല്ല രീതിയിൽ നിന്നോളും. ആരോഗ്യ പ്രശ്നങ്ങളൊന്നും അധികം ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. ഇപ്പോൾ എൻ്റെ ഷെഡ് തന്നെ കണ്ടാൽ അറിയാം, അത്യാവശ്യം നല്ല വീതിയിൽ തന്നെയാണ് ഞാൻ ഷെഡ് പണിതിട്ടുള്ളത്. അത്യാവശ്യം നീളമുണ്ട്, വീതിയുണ്ട്. പതിനഞ്ച് പശു നിൽക്കാനുള്ള ഷെഡാണ് ഞാൻ ഓൾറെഡി പണിതിട്ടുള്ളത്. അപ്പോൾ അതേപോലെ ഷെഡ് പണിയുമ്പോൾ നല്ല കോസ്റ്റ് കുറഞ്ഞ രീതിയിലുള്ള ഷെഡ് പണിയാൻ ശ്രമിക്കുക. പിന്നെ നമുക്ക് അടുത്ത വരുന്നത് പാൽ സെയിലാണ്. പാൽ സെയിൽ മാക്സിമം സെയിൽ ചെയ്യുക, വീടുകളിൽ തന്നെ സെയിൽ കണ്ടെത്താം. പാൽ ഒരുപാട് പാൽ ഷോർട്ടാണ്. കാരണം ഈ എല്ലാവർക്കും പാലിന് ആവശ്യക്കാരുണ്ട്. അതായത് നമുക്ക് നമ്മുടെ നാട്ടിൽ പാലിന് ആവശ്യം തീർച്ചയായിട്ടും നല്ല രീതിയിൽ ഉപയോഗമുള്ളൊരു സംഭവം തന്നെയാണ്. കാരണം പാക്കറ്റ് നമ്മുടെ പാൽ ഇല്ലാത്തപ്പോൾ നാടൻ പാൽ കിട്ടാത്ത ആൾക്കാർ പാക്കറ്റ് പാൽ വാങ്ങിച്ച് യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇത് ഈ പറഞ്ഞ പോലെ മിൽമയും മറ്റുള്ള പി ഡി ഡി പിയുടെയും മറ്റുള്ള ഈ സൊസൈറ്റി പോലുള്ള സംഘടനകളൊക്കെ ഇതുപോലെ നമ്മളെ നമ്മളെപ്പോലുള്ള ഫാം കർഷകരിൽ നിന്നാണ് പാല് വാങ്ങിച്ച് കളക്ട് ചെയ്തിട്ട് അവർ പിന്നീട് അത് പാക്കറ്റ് പാലായിട്ടും നെയ്യും കാരണം ഉൽപ്പ ഉൽപ്പാദിപ്പിച്ചൊക്കെ സെയിൽ ചെയ്യുന്നു. അപ്പോൾ ആ സെയിൽ നമ്മൾക്ക് ഡയറക്റ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. അതിപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് കുറച്ചൊന്ന് കഷ്ടപ്പെട്ടാൽ നമുക്ക് ആ സെയിൽ നമുക്ക് നമുക്ക് പിടിച്ചെടുക്കാൻ പറ്റും. അതായത് ഇപ്പോൾ ഞാൻ തന്നെ എൻ്റെ ഫാമിൽ നൂറ് ലിറ്റർ പാലാണ് ഡെയിലി പ്രൊഡക്ഷൻ എനിക്കുള്ളത്. അതിൽ നമുക്ക് തൊണ്ണൂറ് തൊണ്ണൂറ്റി അഞ്ച് ലിറ്റർ പാലോളം ഞാൻ വീടുകളിലേക്കാണ് സെയിൽ ചെയ്യുന്നത്. വെറും കുറച്ച് പാൽ മാത്രമേ ഉള്ളൂ കടകളിലേക്കും സൊസൈറ്റിയിലായിട്ടും ഞാൻ കൊടുക്കുന്നത്. സൊസൈറ്റിയിൽ പാൽ ഷോർട്ടാവുന്ന സമയത്ത് കൊടുക്കാറില്ല. പാല് പ്ലസ് അതായത് കൂടുതലുള്ളപ്പോൾ മാത്രമാണ് ഞാൻ സൊസൈറ്റി കൊടുക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം ഫുള്ള് വീടുകളും കടകളും തന്നെയാണ്. കടകളിൽ രണ്ട് മൂന്ന് കടകളിലൊക്കെ ആയിട്ട് കൊടുക്കുന്നുണ്ട്. ബാക്കി കംപ്ലീറ്റ് വീടുകളാണ്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോഴാണ് നമുക്ക് കൂടുതൽ പ്രോഫിറ്റ് കിട്ടുള്ളൂ. നമ്മൾ ഈ ഒരു സംഭ സംരംഭം കൊണ്ട് നടത്തിക്കൊണ്ട് പോകണമെങ്കിൽ നമ്മൾ വീടുകളിലേക്ക് തന്നെ മാക്സിമം പാല് സെയിൽ ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ഫാം തുടങ്ങുന്നവർ പ്രത്യേകിച്ച് ലോണില്ലാതെ ഫാം തുടങ്ങുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. നമ്മളതിൽ കുറച്ച് ഫണ്ട് ആയതിനു ശേഷം നമ്മൾ ഫാം തുടങ്ങുക. നമ്മൾ ലോണെടുത്ത് തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാരാണെങ്കിൽ അത് ചുരുങ്ങിയത് ഒരു മൂന്ന് മൂന്നര നാല് വർഷം നമ്മൾ അത് നല്ല രീതിയിൽ എഫേർട്ട് എടുത്താൽ മാത്രമാണ് നമുക്കത് റിക്കവർ ചെയ്ത് വരാൻ പറ്റുള്ളൂ. കാരണം നമ്മൾ ലോണെടുത്ത് നമ്മൾ ഒട്ടും പൈസ ഇല്ലാണ്ട് നമ്മൾ ഫാം തുടങ്ങണമെങ്കിൽ നമ്മൾ മാക്സിമം നമ്മൾ തൊണ്ണൂറ് ശതമാനം ലോൺ തന്നെ ആയിരിക്കും. അപ്പോൾ ഈ തൊണ്ണൂറ് ശതമാനം ലോണെന്ന് പറയുമ്പോൾ നമുക്ക് കിട്ടുന്ന എമൗണ്ടിൽ നിന്ന് ഒരു മുക്കാൽ ശതമാനം, അതായത് നമുക്കിപ്പോൾ ഒരു അമ്പതിനായിരം രൂപ നമുക്ക് നമുക്ക് ഇതിൽ നിന്ന് പ്രോഫിറ്റ് കിട്ടുന്നുണ്ടെങ്കിൽ അതിൽ നാൽപ്പത് നാൽപ്പത്തഞ്ച് രൂപ നമുക്ക് ലോണിലേക്ക് അടക്കേണ്ട സ്ഥിതി നമ്മൾ വരും. അപ്പോൾ അത് നമ്മൾ നല്ല രീതിയിൽ നമുക്കതൊരു ബുദ്ധിമുട്ടായി വരും. അങ്ങനെ അത് നമ്മൾ ഫാം സ്റ്റോപ്പ് ചെയ്യേണ്ടി വരും, നമുക്ക് കടം കയറും. ആ ഒരു ബുദ്ധിമുട്ട് ഇല്ലാതിരിക്കാൻ മാക്സിമം കടമില്ലാതെ, അതായത് ലോണില്ലാതെ നമ്മൾ ഫാം തുടങ്ങുകയാണെങ്കിൽ നൂറ് ശതമാനം വിജയിക്കാൻ സാധ്യത കൂടുതലാണ്. നൂറ് ശതമാനം വിജയിക്കും. നമ്മുടെ എക്സ്പീരിയൻസ് വെച്ച് പറയണം. ഇപ്പം ഞാൻ ലോൺ എടുത്തിട്ടുണ്ട്, കുറച്ച് നമുക്ക് നമ്മുടെ കയ്യിലുള്ള ഫണ്ടും വെച്ചിട്ടാണ് തുടങ്ങിയത്. ഇപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്നുള്ളൂ ഇത് ഈ ഫാം പ്രോഫിറ്റബിളാണ്. ഞങ്ങളെ ഫാം നമുക്ക് തരക്കേടില്ലാത്ത രീതിയിൽ അത്യാവശ്യം നല്ല പ്രോഫിറ്റബിളായിട്ട് തന്നെ പോകുന്നുണ്ട്. പക്ഷേ ലോൺ ഉള്ളതുകൊണ്ട് ആ ലോണ് നമ്മൾ ആ ഒരു കാലയളവ് കഴിയുന്നവരെ നമ്മൾ നമ്മളെ കയ്യിൽ ഫണ്ട് ഷോർട്ടായിട്ട് നിൽക്കും. അപ്പോൾ മാക്സിമം ലോണില്ലാതെ ഫാ ഫാം സ്റ്റാർട്ട് ചെയ്യുക, മാക്സിമം വീടുകളിലേക്കുള്ള സെയിൽ കണ്ടെത്തുക. കണ്ടെത്തല്ല, നിർബന്ധമായിട്ടും ഫാം നടത്തുന്നവർ വീടുകളിലേക്ക് തന്നെ പാൽ സെയിൽ ചെയ്യുക. ശേഷം ബാക്കി വരുന്ന പാൽ മാത്രം നമ്മൾ കടകളിലോ സൊസൈറ്റിയിലോ കൊടു കൊടുത്താൽ മതി. അല്ലാതെ നമ്മൾ സൊസൈറ്റി എയിം ചെയ്തിട്ട് നമ്മളൊരിക്കലും ഫാം തുടങ്ങരുത്. അങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ തന്നെ അത്യാവശ്യം നല്ല വലിയ ഫാമായിരിക്കണം. ഒരു പത്ത് മുപ്പത് പശുവൊക്കെ ആ ഒരു റേഞ്ചിലുള്ള ഫാം ആകുമ്പോഴാണ് നമുക്ക് ഈ സൊസൈറ്റി പോലുള്ളത് കൊടുത്താൽ നമുക്ക് ബുദ്ധിമുട്ടില്ലാതെ പോവുള്ളൂ. അതും ലോണില്ലാത്ത ഫാമായിരിക്കണം. അപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചേ നമ്മൾക്ക് ഫാം വിജയകരമായിട്ട് കൊണ്ടുപോകാൻ പറ്റും. പിന്നെ അതേപോലെ തന്നെ തീറ്റ, ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ തീറ്റ മാക്സിമം എല്ലാ തീറ്റയും നമ്മൾ വലിച്ചു വാരി കൊടുക്കാതെ ഏതെങ്കിലും ഒരു തീറ്റ, അല്ലെങ്കിൽ നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ളൊരു പ്രൈസ്, മാക്സിമം ഒരു പശുവിന് ഇരുന്നൂറ്റമ്പത് രൂപ മാക്സിമം ആ റേഞ്ചിൽ മാത്രം നമ്മൾ തീറ്റ ചിലവ് ഒതുക്കുക. എന്നിട്ട് സെയിൽ മാക്സിമം സെയിൽ ചെയ്യുക, മാക്സിമം പൈസക്ക് സെയിൽ ചെയ്യുക. അപ്പോൾ നമ്മുടെ ഫാം നൂറ് ശതമാനം വിജയകരമായിട്ട് മുന്നോട്ട് പോകും. പിന്നെ പശുവിനെ സെലക്ട് ചെയ്യുമ്പോൾ നല്ല നല്ല പശുക്കളെ സെലക്ട് ചെയ്യുക, നല്ല വിശ്വസ്തതയുള്ള ആളുകളിൽ നിന്ന് മാത്രം പശുക്കളെ വാങ്ങുക. ചുരുങ്ങിയത് ഒരു പന്ത്രണ്ട് ലിറ്റർ പാല് കിട്ടണ പശുക്കളെ നമ്മളെ ഫാമിൽ തൊഴുത്തിൽ നിർത്തുക. അതിൽ കുറവുള്ള പശുക്കളെ നമ്മൾ വാങ്ങരുത്. ഫാം അടിസ്ഥാനത്തിലാകുമ്പോൾ നമ്മൾ അത് പന്ത്രണ്ട് ലിറ്റർ അല്ലെങ്കിൽ പത്ത് ലിറ്ററിന് താഴെയുള്ള പശുക്കളെ നമ്മൾ വാങ്ങിച്ചിട്ട് നമുക്ക് പ്രോഫിറ്റബിൾ ആവാ ആക്കാൻ സാധിക്കില്ല. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫാം വിജയകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. കൂടാതെ മറ്റ് സൈഡ് സൈഡ് വരുമാനങ്ങൾ ചാണകം. ഇപ്പോൾ എൻ്റെ ഫാമിൽ ഞാൻ ചാണകക്കുഴി, ചാണകം സെപ്പറേറ്റും പശുവിനെ കുളിപ്പിക്കുന്ന പിന്നെ പശുവിൻ്റെ മൂത്രം ഇതൊക്കെ സെപ്പറേറ്റാണ് പോകുന്നത്. അപ്പോൾ സ്മെല്ലും വളരെ കുറവായിരിക്കും. പിന്നെ നമുക്ക് ചാണകത്തിൽ നിന്ന് തന്നെ അത്യാവശ്യം നല്ല വരുമാനം കിട്ടും. അപ്പോൾ ആ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കുക. എക്സ്ട്രാ ഇൻകം നമ്മളെ ഫാം ഫാമിലെ മെയിൻ ചാണകമാണ്. ചാണകത്തിന് ഒരുപാട് ഓർഡറും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളൊന്ന് ഇറങ്ങി തിരിഞ്ഞ് ഒന്ന് സെർച്ച് ചെയ്താൽ തന്നെ നമുക്ക് ആ അത്യാവശ്യത്തിലധികം ഓർഡർ നമുക്ക് ചാണകത്തിൽ നിന്ന് കിട്ടും. നമുക്ക് അപ്പോൾ ആ ആ ഒരു കാര്യം കൂടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഫാം മേഖല നല്ലൊരു മേഖലയായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളതും ഫീൽ ചെയ്തിട്ടുള്ളതും. അപ്പോൾ എല്ലാവരും ഫാം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഒരുപാട് തീറ്റ ഒന്നും കൊടുത്ത് വളർത്തേണ്ട കാര്യമൊന്നുമില്ല. നമുക്കൊരു മിനിമം ഒരു ഇത്ര കിലോ തീറ്റ മതിയാവും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് നല്ല രീതിയിൽ പോവുകയാണെങ്കിൽ ഫാം ഒരു വിജയകരമായിട്ടുള്ളൊരു ബിസിനസ്സാണ്. പിന്നെ നമുക്ക് സ്ട്രെസ് ഫ്രീ ആയിട്ടുള്ളൊരു ബിസിനസ്സാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.